നമസ്കാരം. ഇന്ന് ഫെബ്രുവരി ഒന്നാം തീയതിയാകുന്നു. ഏറ്റവും ശുഭകരമായ കാര്യങ്ങൾ ജീവിതത്തിൽ സംഭവിക്കണം എന്ന് ആഗ്രഹിക്കുന്നവരാണ് ഏവരും. എന്നാൽ ഒരു പുതിയ മാസത്തിന്റെ തുടക്കത്തിൽ ഏവർക്കും ആ മാസം ശുഭകരമായി തീരണം എന്ന പ്രാർത്ഥന ഉണ്ടാവുന്നതാണ്. എന്നാൽ ഇന്നേ ദിവസം കാണുന്ന ചില ലക്ഷണങ്ങൾ ഈ മാസം നിങ്ങളുടെ ജീവിതത്തിൽ ഉയർച്ച നേടിത്തരുമോ, അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ എന്താണ് സമ്മാനിക്കാൻ പോകുന്നത് എന്ന് ഇന്ന് കാണുന്ന ചില ലക്ഷണങ്ങളിലൂടെ മനസ്സിലാക്കുവാൻ സാധിക്കും. അത്തരത്തിൽ ഇന്നേ ദിവസം കാണുന്ന ഏറ്റവും ശുഭകരമായ ലക്ഷണങ്ങളെക്കുറിച്ചാണ് ഇനി പരാമർശിക്കാൻ പോകുന്നത്. ഇതിൽ ഒരു ലക്ഷണമെങ്കിലും നിങ്ങൾ കാണുകയാണ് എങ്കിൽ ഏറ്റവും ശുഭകരമായ ഫലങ്ങൾ തന്നെ ആ മാസം മുഴുവൻ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. ഇന്നേ ദിവസം നടത്തുന്ന വിശേഷാൽ മാസാദ്യ പൂജകളിൽ ഉൾപ്പെടുത്തുവാൻ ആഗ്രഹിക്കുന്നവർ പേരും നിങ്ങളുടെ ജന്മനക്ഷത്രവും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. എന്തെങ്കിലും പ്രത്യേക ആവശ്യത്തിനായി പ്രാർത്ഥിക്കേണ്ടതായിട്ടുണ്ട് എങ്കിൽ ആ കാര്യവും രേഖപ്പെടുത്തുവാൻ പ്രത്യേകം ഓർത്തിരിക്കുക. ഏറ്റവും വിശേഷപ്പെട്ട ലക്ഷണങ്ങളിൽ ഒന്ന് എന്ന് പറയുന്നത് ഇന്നേ ദിവസം muruga ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുക എന്ന കാര്യമാകുന്നു. അപ്രതീക്ഷിതമായി ഇന്നേ ദിവസം muruga ക്ഷേത്രത്തിൽ ദർശനം നടത്തുവാൻ സാധിക്കുന്നത് ഏറ്റവും ശുഭകരമായി തന്നെ കണക്കാക്കുന്നു. കൂടാതെ ഇന്നേ ദിവസം muruga ചിത്രങ്ങൾ അപ്രതീക്ഷിതമായി കാണുന്നതും ഏറ്റവും ശുഭകരമായ ലക്ഷണം തന്നെയാകുന്നു. കൂടാതെ ഇന്നേ ദിവസം ഒരു വ്യക്തി അപ്രതീക്ഷിതമായി കർപ്പൂരം വാങ്ങുകയും അവ വീടുകളിലേക്ക് കൊണ്ടുവരികയും ചെയ്യുകയാണ് എങ്കിൽ അത് ഏറ്റവും ശുഭകരമായ ഒരു ലക്ഷണമായി തന്നെ പരാമർശിക്കാവുന്നതാണ്. അതിനാൽ ഇത്തരത്തിൽ ആരെങ്കിലും ഇന്നേ ദിവസം അപ്രതീക്ഷിതമായി ചെയ്തിട്ടുണ്ട് എങ്കിൽ അത് ശുഭകരമായ ഫലങ്ങൾ ഈ മാസം നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നതിന് സഹായകരമായി തീരും എന്ന കാര്യവും ഓർക്കേണ്ടതായിട്ടുണ്ട്. കൂടാതെ ഇന്നേ ദിവസം muruga ക്ഷേത്രത്തിൽ നിന്നോ പ്രത്യേകിച്ചും ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ നിന്നോ നിങ്ങൾക്ക് പ്രസാദമായി മധുരം ലഭിക്കുകയാണ് എങ്കിൽ അതും ഏറ്റവും ശുഭകരമായ ലക്ഷണമാണ് എന്ന് തന്നെ പറയാം. എന്നാൽ നാം മനസ്സിലാക്കേണ്ട കാര്യം, ഈ ക്ഷേത്രങ്ങളിൽ നിന്നും മാത്രമല്ല മറ്റ് ക്ഷേത്രങ്ങളിലും ഇന്നേ ദിവസം ദർശനം നടത്തുന്ന അവസരത്തിൽ ഇത്തരത്തിൽ മധുരം പ്രസാദമായി ലഭിക്കുകയാണ് എങ്കിൽ അത് ശുഭകരമായ ലക്ഷണമാണ് എന്ന് തന്നെ പറയാം. കൂടാതെ ഇന്ന് മധുരം മറ്റ് വ്യക്തികളിൽ നിന്നും നിങ്ങൾക്ക് അവിചാരിതമായി ലഭിക്കുന്നതും ഏറ്റവും ശുഭകരമായ ഒരു ലക്ഷണം തന്നെയാകുന്നു.
കൂടാതെ ഇന്നേ ദിവസം നിങ്ങൾക്ക് നറുക്കെടുപ്പിലൂടെയോ അല്ലെങ്കിൽ മറ്റ് കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് തുക, അത് ചെറിയ തുകയാണ് എങ്കിൽ പോലും ലഭിക്കുന്നത് ഏറ്റവും ശുഭകരമാകുന്നു. സമ്മാനമായോ നറുക്കെടുപ്പിലൂടെയോ ഇത്തരത്തിൽ ലഭിക്കുന്നതിലൂടെ മനസ്സിലാക്കേണ്ടത് ആ മാസം നിങ്ങൾക്ക് ഏറ്റവും ശുഭകരമായ ഫലങ്ങൾ വന്നു ചേരും എന്നും ധനപരമായ നേട്ടങ്ങൾ വന്നു ചേരാൻ പോകുന്നു എന്ന് തന്നെ അർത്ഥമാക്കുവാൻ സാധിക്കുന്നതാണ്. കൂടാതെ ഇന്നേ ദിവസം പ്രത്യേകിച്ചും വീടുകളിൽ പുഷ്പങ്ങൾ ധാരാളം വിടരുന്നതാകുന്നു. ഇത്തരത്തിൽ സംഭവിച്ചിട്ടുണ്ട് എങ്കിൽ പോലും അത് ശുഭകരമായ ലക്ഷണമാകുന്നു. എന്നാൽ പ്രത്യേകിച്ചും ഇന്നേ ദിവസം ചുവന്ന പുഷ്പങ്ങളാണ് കൂടുതലായി വിരിഞ്ഞിരിക്കുന്നത് എങ്കിൽ അത് ഏറ്റവും വിശേഷമാണ് എന്ന് തന്നെ പറയാം. ആ വീടുകളിൽ സൗഭാഗ്യം വന്നു ചേരാൻ പോകുന്നു, ധനപരമായ നേട്ടങ്ങൾക്കുള്ള അവസരങ്ങൾ ജീവിതത്തിലേക്ക് കടന്നു വരാൻ പോകുന്നു എന്ന് തന്നെ അർത്ഥമാക്കുവാൻ സാധിക്കും. അതിനാൽ അതും ശുഭകരമായ ലക്ഷണമായി തന്നെ മനസ്സിലാക്കാം. ഏവരുടെയും വീടുകളിൽ കാക്ക വരുന്നതാകുന്നു. ഇത്തരത്തിൽ വരുന്നത് ശുഭകരവും നാം അവയ്ക്ക് ആഹാരം നൽകുമ്പോൾ ആഹാരം സ്വീകരിക്കുന്നത് പിതൃപ്രീതിയുടെ ലക്ഷണം കൂടിയാകുന്നു. എന്നാൽ കാക്ക ഇന്നേ ദിവസം കിഴക്കേ ദിശയിലിരുന്ന് കരയുകയാണ് എങ്കിൽ നാം മനസ്സിലാക്കേണ്ടത് നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഭാഗ്യം കടന്നു വരാൻ പോകുന്നു എന്ന് തന്നെയാകുന്നു. കൂടാതെ ഇന്നേ ദിവസം ശുഭകരമായ വാർത്തകൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്ന് ചേർന്നിട്ടുണ്ട് എങ്കിൽ, ശുഭകരമായ കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഇന്നേ ദിവസം സംഭവിക്കുന്നുണ്ട് എങ്കിൽ, അതായത് നിങ്ങൾക്ക് സന്തോഷം പകരുന്നതായ കാര്യങ്ങൾ ഇന്നേ ദിവസം കേൾക്കുകയോ അത്തരത്തിൽ സംഭവിക്കുകയോ ചെയ്യുകയാണ് എങ്കിൽ നാം മനസ്സിലാക്കേണ്ടത് നിങ്ങളുടെ ജീവിതത്തിലേക്ക് ശുഭകരമായ കാര്യങ്ങൾ ഈ മാസം വന്ന് ചേരും എന്ന് തന്നെയാകുന്നു. തടസ്സങ്ങൾ ഒഴിയുകയും നിങ്ങളുടെ ജീവിതത്തിലേക്ക് ധനപരമായും അല്ലാതെയും നേട്ടങ്ങൾക്കുള്ള സാധ്യതകൾ തെളിയുന്നു എന്ന് തന്നെ അർത്ഥമാക്കുവാൻ സാധിക്കും. കൂടാതെ ഇന്നേ ദിവസം അപ്രതീക്ഷിതമായി പാല് തിളച്ചു പോവുകയാണ് എങ്കിൽ അത് ഏറ്റവും ശുഭകരമാകുന്നു. തിളച്ചു പൊങ്ങുന്നതും ഏറ്റവും ശുഭകരമാണ് എന്ന് തന്നെ പറയാം. ഇത്തരത്തിൽ സംഭവിക്കുകയാണ് എങ്കിൽ ആ വീടുകളിൽ ആ വ്യക്തികൾക്ക് ഈശ്വരാധീനം വർദ്ധിച്ചിരിക്കുന്നു എന്ന വ്യക്തമായ സൂചനയാണ് ലഭിച്ചിരിക്കുന്നത് എന്ന് മനസ്സിലാക്കുക. അതിനാൽ തന്നെ ആ മാസം ഏറ്റവും ശുഭകരമായ ഫലങ്ങൾ, പ്രത്യേകിച്ചും ധനപരമായ നേട്ടങ്ങൾ, ഭാഗ്യം അനുകൂലമാവുക തുടങ്ങിയ കാര്യങ്ങൾ ജീവിതത്തിൽ സംഭവിക്കാവുന്നതാണ്. അതിനാൽ ഇതും ശുഭകരമായ ലക്ഷണമായി തന്നെ പരാമർശിക്കാം. കൂടാതെ ഇന്നേ ദിവസം അപ്രതീക്ഷിതമായി പൂച്ച വീടുകളിലേക്ക് വരികയാണ് എങ്കിൽ അവ നാം നൽകുന്ന ഭക്ഷണം കഴിക്കുകയാണ് എങ്കിൽ അത് ഏറ്റവും ശുഭകരമാണ് എന്ന് തന്നെ പറയാം. സന്താനങ്ങളുമായി ബന്ധപ്പെട്ട് അനുകൂലമായ ചില ഫലങ്ങൾ ജീവിതത്തിലേക്ക് കടന്നു വരാൻ പോകുന്നു എന്ന് തന്നെ അർത്ഥമാക്കാം. അതിനാൽ തന്നെ പൂച്ച വീടുകളിൽ ഇന്നേ ദിവസം വരുന്നത് സന്താനങ്ങളുടെ ഉയർച്ചയെയാണ് സൂചിപ്പിക്കുന്നത് എന്ന് കൂടി മനസ്സിലാക്കുക. കൂടാതെ ഇന്നേ ദിവസം അപ്രത്യക്ഷമായി ബ്രാഹ്മമുഹൂർത്തത്തിൽ എണീക്കുവാൻ സാധിക്കുന്നുണ്ട് എങ്കിൽ അത് ഏറ്റവും ശുഭകരമായ ലക്ഷണമാകുന്നു. ഇന്നേ ദിവസം അപ്രത്യക്ഷമായി ബ്രാഹ്മമുഹൂർത്തത്തിൽ എണീക്കുകയും ഇന്നേ ദിവസം വിളക്ക് തെളിയിച്ച് പ്രാർത്ഥിക്കുവാൻ സാധിക്കുന്നതും നാമം ജപിക്കുവാൻ സാധിക്കുന്നതും ഏറ്റവും സവിശേഷമായ കാര്യം തന്നെയാകുന്നു. ഇത്തരത്തിൽ നിങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട് എങ്കിൽ നാം അർത്ഥമാക്കേണ്ടത് ആ വീടുകളിൽ ഈശ്വരാധീനം വർദ്ധിച്ചിരിക്കുന്നു. ഈശ്വര കടാക്ഷത്താൽ തീർച്ചയായും ശുഭകരമായ കാര്യങ്ങൾ ആ മാസം അവരെ തേടിയെത്തും എന്ന് തന്നെയാകുന്നു. അതിനാൽ ഇത്തരം കാര്യങ്ങൾ അവരുടെ ജീവിതത്തിൽ സംഭവിക്കുക തന്നെ ചെയ്യും. മറ്റൊരു ലക്ഷണമായി പരാമർശിക്കുവാൻ സാധിക്കുന്നത് കിളികളുമായി ബന്ധപ്പെട്ട് തന്നെയാണ്. ചെറുകിളികൾ പ്രത്യേകിച്ചും വീടുകളിൽ വരുന്നുണ്ട് എങ്കിൽ ആ വീടുകളിൽ ലക്ഷ്മി ദേവിയുടെ കടാക്ഷമുണ്ട് എന്ന് തന്നെ പറയാം. ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം കടാക്ഷമുള്ള വീടുകളിലാണ് സാധാരണ ചെറുകിളികൾ വരിക. പ്രത്യേകിച്ചും ഇന്നേ ദിവസം ചെറുകിളികളെ കാണുന്നതും അതേപോലെ ചെറുകിളികൾ വീടുകളിൽ വരുന്നതും ലക്ഷ്മി ദേവിയുടെ കടാക്ഷമാണ് എന്ന് തന്നെ പറയാം. പ്രത്യേകിച്ചും ഇന്നേ ദിവസം മണ്ണാത്തിപ്പുള്ളിനെയും അതേപോലെ ഓലഞ്ഞാലിയെയും കാണുന്നത് ഏറ്റവും ശുഭകരമായ ലക്ഷണമാകുന്നു. നിങ്ങളുടെ ജീവിതത്തിലേക്ക് സൗഭാഗ്യം ഈ മാസം കടന്നു വരാൻ പോകുന്നു എന്നും ലക്ഷ്മി ദേവിയുടെ കടാക്ഷത്താൽ ജീവിതത്തിൽ ഉയർച്ച നേടാൻ പോകുന്നു എന്നും അർത്ഥമാക്കാവുന്നതാണ്. അതിനാൽ ഏറ്റവും ശുഭകരമായ ലക്ഷണമാണ് എന്ന് തന്നെ പറയാം. കൂടാതെ ഇന്നേ ദിവസം പക്ഷികളുടെ കരച്ചിൽ കേൾക്കുന്നതും ഏറ്റവും വിശേഷം തന്നെയാകുന്നു. ഇന്ന് പ്രത്യേകിച്ചും രാവിലെയും അതേപോലെ തന്നെ സന്ധ്യയ്ക്കും ഇപ്രകാരം ചെറുകിളികളെ കാണുന്നത് ഏറ്റവും വിശേഷമാണ് എന്നുകൂടി മനസ്സിലാക്കുക. ഇന്നേ ദിവസം ഉപ്പനെ കാണുകയാണ് എങ്കിൽ അത് ഏറ്റവും ശുഭകരമായ ലക്ഷണം തന്നെയാകുന്നു. ഇന്ന് പ്രത്യേകിച്ചും ഉപ്പനെ കാണുകയാണ് എങ്കിൽ ആ വീടുകളിൽ സൗഭാഗ്യം തേടിയെത്തും എന്ന് തന്നെ പറയാം. ലക്ഷ്മി നാരായണ കടാക്ഷത്താൽ ആ വീടുകളിൽ ഉയർച്ചയ്ക്ക് സഹായകരമായ കാര്യങ്ങൾ വന്നു ചേരും എന്ന് തന്നെ പറയാം. എന്നാൽ നാം മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യം, ഇന്നേ ദിവസം വീടുകളിൽ വിളക്ക് തെളിയിക്കുന്ന അവസരത്തിലോ അല്ലാത്ത മറ്റ് സമയങ്ങളിലോ ഉപ്പന്റെ ശബ്ദം കേൾക്കുന്നതും ആ വീടുകളിൽ ശുഭകരമായ കാര്യങ്ങൾ വന്നു ചേരാൻ പോകുന്നു എന്ന വ്യക്തമായ സൂചന തന്നെയാണ് എന്നുകൂടി അറിയുക.
കൂടാതെ ഇന്നേ ദിവസം ഉറക്കത്തിൽ ഇഷ്ടദേവതയെ സ്വപ്നം കാണുന്നതും അല്ലെങ്കിൽ മറ്റ് ദേവതകളെ സ്വപ്നം കാണുന്നതും ഏറ്റവും ശുഭകരമായ ലക്ഷണം തന്നെയാകുന്നു. അതേപോലെ തന്നെ നിങ്ങളുടെ മനസ്സിന് സന്തോഷം പകരുന്ന സ്വപ്നങ്ങൾ ഇന്നേ ദിവസം നിങ്ങൾക്ക് കാണുവാൻ സാധിച്ചിട്ടുണ്ട് എങ്കിൽ പോലും അതും ഏറ്റവും ശുഭകരമായ ലക്ഷണമാണ് എന്ന കാര്യം നാം ഓർക്കേണ്ടതായിട്ടുണ്ട്. മറ്റൊരു കാര്യം കൂടി നാം ശ്രദ്ധിക്കേണ്ടതാണ്. ഇന്നേ ദിവസം ലഭിക്കുന്ന മറ്റൊരു ശുഭകരമായ സൂചന, ഒരു വ്യക്തി അപ്രതീക്ഷിതമായി നിങ്ങളെ സഹായവുമായി ബന്ധപ്പെട്ട് സമീപിക്കുന്നതാകുന്നു. ആ വ്യക്തി പരിചയമുള്ള വ്യക്തിയാകാം, അതല്ല അപരിചിതനായ വ്യക്തിയാകാം. ഇത്തരത്തിലുള്ള വ്യക്തികൾ ഇന്നേ ദിവസം എന്തെങ്കിലും തരത്തിൽ ഒരു സഹായം അഭ്യർത്ഥിച്ച് നിങ്ങളുടെ അടുത്തേക്ക് വരികയാണ് എങ്കിൽ അത് ഏറ്റവും ശുഭകരമായ ലക്ഷണമാണ് എന്ന് തന്നെ പറയാം. ആ വ്യക്തികളുടെ ജീവിതത്തിൽ ശുഭകരമായ കാര്യങ്ങൾ സംഭവിക്കാൻ പോകുന്നു എന്നും ഉയർച്ച നേടാൻ പോകുന്നു എന്നും അർത്ഥമാക്കാവുന്നതാണ്. അതിനാൽ തീർച്ചയായും ഈ ലക്ഷണവും ഏറ്റവും ശുഭകരം തന്നെയാകുന്നു. തന്നാൽ കഴിയുന്ന സഹായം അവർക്ക് തീർച്ചയായും നൽകുക എന്ന കാര്യമാണ് നാം ചെയ്യേണ്ടത്. മറ്റൊരു കാര്യം കൂടി നാം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ഇന്നേ ദിവസം ക്ഷേത്ര ദർശനം നടത്തുന്ന അവസരത്തിൽ ആരെങ്കിലും അപ്രതീക്ഷിതമായി നിങ്ങളുടെ പേര് വിളിക്കുകയും അത്തരത്തിൽ സംഭവിക്കുകയാണ് എങ്കിൽ അതും ഏറ്റവും ശുഭകരമായ ലക്ഷണമാണ് എന്ന കാര്യവും നാം ഓർക്കേണ്ടതായിട്ടുണ്ട്. പ്രധാനമായും ഇത്രയും ശുഭകരമായ ലക്ഷണങ്ങളെക്കുറിച്ചാണ് ഇന്നേ ദിവസം പറയുവാൻ സാധിക്കുക. ഈ പരാമർശിച്ച എല്ലാ ലക്ഷണങ്ങളും ഏവരും കാണണം എന്നില്ല. എന്നാൽ ഈ പരാമർശിച്ചിരിക്കുന്നതിൽ ഏതെങ്കിലും ഒരു ലക്ഷണമെങ്കിലും നിങ്ങൾ ഇന്നേ ദിവസം കാണുകയാണ് എങ്കിൽ അതിൻ്റെ അർത്ഥം നിങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും ശുഭകരമായ ഫലങ്ങൾ വന്നു ചേരാൻ പോകുന്നു എന്ന് തന്നെയാകുന്നു. ഇഷ്ടദേവതയെ പ്രാർത്ഥിച്ച് മുന്നോട്ട് പോവുക. തീർച്ചയായും ഈ ശുഭകരമായ ഫലങ്ങൾ തടസ്സങ്ങൾ കൂടാതെ ജീവിതത്തിലേക്ക് കടന്നു വരും.